വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണം ഉത്തരവ് അടുത്ത മാസം. 7900 കോടി രൂപ ചിലവിൽ 3 വർഷത്തിനുള്ളിൽ റിംഗ് റോഡ് പൂർത്തിയാക്കാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. എട്ട് സാമ്പത്തിക മേഖലകളിലായി 34,000 കോടിയുടെ വികസന പദ്ധതികളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്.
റോഡിന് ഇരുവശത്തുമായ എട്ട് സാമ്പത്തിക മേഖലകളായി 34,000 കോടിയുടെ വികസന പദ്ധതികളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. വിഴിഞ്ഞം, കോവളം, കാട്ടാക്കട, നെടുമങ്ങാട്, വെമ്പായം, മംഗലാപുരം, കിളിമാനൂർ, കല്ലമ്പലം എന്നിങ്ങനെയാണ് എട്ട് സാമ്പത്തിക മേഖലകൾ. റോഡ് നിർമ്മാണത്തിന് മാത്രം 3918 കോടിയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. 62.7 കിലോമീറ്റർ പാതയുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ ലോജിസ്റ്റിക് ഹബ്ബുകളും ഇക്കണോമിക് ആൻഡ് കൊമേഴ്ഷ്യൽ സോണുകളുമടക്കം ടൗൺഷിപ്പുകളും സാമ്പത്തിക, വാണിജ്യ, ലോജിസ്റ്റിക്, ട്രാൻസ്പോർട്ട് സോണുകളും ഉണ്ടാകും. ഇതിനായി 314 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. 24 താലൂക്കുകളിൽ ഭൂമി ഏറ്റെടുക്കൽ അതിവേഗം പുരോഗമിക്കുകയാണ്. എട്ട് പ്രധാന ജംഗ്ഷനുകളും ഔട്ടർ റിംഗ് റോഡ് NH 66-മായി ചേരുന്ന വിഴിഞ്ഞം, നാവായിക്കുളം എന്നിവിടങ്ങളിൽ ട്രംപറ്റ് ഇന്റർചേഞ്ചും നിർമ്മിക്കും. വിഴിഞ്ഞം തേക്കട, തേക്കട നാവായിക്കുളം എന്നിങ്ങനെ രണ്ട് റീച്ചുകളായി തിരിച്ചായിരിക്കും നിർമ്മാണം. മലിനജല സംസ്കരണം, ഗതാഗതം, ജലവിതരണം, ഖരമാലിന്യ സംസ്കരണം, ഡ്രൈനേജ് സംവിധാനം, വൈദ്യുതി വിതരണം, ടെലികമ്മ്യൂണിക്കേഷൻ, വിവരസാങ്കേതിക വിദ്യ എന്നിവയിൽ അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിക്കും. 45 മീറ്റർ വീതിയാണ് പാത. ജനം, തിരുവനന്തപുരം.